ശക്തമായ കാറ്റിൽ തേക്കുമരങ്ങൾ കടപുഴകി വീണ് വീട് ഭാഗികമായി തകർന്നു. വയോധികയടക്കം രണ്ട് സ്ത്രീകൾക്ക് പരിക്കേറ്റു. മാവേലിക്കര താമരക്കുളം പച്ചക്കാട്ടിലായിരുന്നു സംഭവം. സാരമായി പരിക്കേറ്റ ലതാകുമാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
താമരക്കുളം മേഖലയിൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു ശക്തമായ കാറ്റ് ആഞ്ഞുവീശിയത്. താമരക്കുളം പച്ചക്കാട് തുളസി ഭവനത്തിൽ തുളസിയുടെ വീടിന് മുന്നിൽ നിന്നിരുന്ന രണ്ട് തേക്കുമരങ്ങളാണ് കടപുഴകി വീണത്. മരം വീണ് വീടിന്റെ മേൽക്കൂരയുടെ ഒരു ഭാഗം തകർന്നിട്ടുണ്ട്. ആടുവളർത്തലുള്ള വീടായിരുന്നു ഇത്. മഴ ചാറിയപ്പോൾ ആടുകളെ കെട്ടാൻ വീട്ടുമുറ്റത്തേക്കിറങ്ങി നിന്നിരുന്ന തുളസിയുടെ ഭാര്യ ലതാകുമാരി, ഭാര്യാമാതാവ് ജാനകി എന്നിവർക്കാണ് പരിക്കേറ്റത്. മരത്തിനടിയിൽപ്പെട്ട ലതാകുമാരിയെയും ആടുകളെയും അയൽക്കാരെത്തിയാണ് രക്ഷപ്പെടുത്തിയത്.
പന്തലിന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ജംഗ്ഷനിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഏകദേശം ഒരു പന്ത്രണ്ടര ആയപ്പോഴാണ് വലിയ കാറ്റ് വീശിയത്. ആ സമയത്ത് അഞ്ചാറ് ചെറുപ്പക്കാരോടെ ഉണ്ടായിരുന്നു. അന്നേരം വിളിച്ചു കേട്ടോണ്ട് ഞങ്ങൾ മഴയിൽ തന്നെ ചാടി ചെന്നപ്പോൾ കാണുന്ന സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവർ ആടിനെ വളർത്തിയാണ് ജീവിക്കുന്നത്. ഏകദേശം പതിനഞ്ചോളം ആടുണ്ട്. ആട് മുറ്റത്തൊരു ഷെഡിലാണ്. ആ ഷെഡിന്റെ മുകളിലോട്ടാണ് രണ്ട് തേക്ക് പൂർണ്ണമായിട്ടും വീണത്. വീടിന്റെ ഒരു ഭാഗത്തിന്റെ മുകളിലും വീണ്. ഞങ്ങൾ ചെന്നപ്പോൾ ആ ചേച്ചിയും കുറേ ആടുകളും ഉള്ളിലാണ്, ഈ മരത്തിന്റെ അടിയിൽ കിടക്കുകയാണ്. അവിടെ നിന്ന് എല്ലാവരും കൂടെ പെട്ടെന്ന് ആടിനെയും ചേച്ചിയെയും രക്ഷപ്പെടുത്താൻ പറ്റിയിട്ടുണ്ട്.
ലതാകുമാരിയെ അടൂരുള്ള സർക്കാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ജാനകിക്ക് നിസ്സാര പരിക്കാണ് ഉള്ളത്. വീട്ടിൽ മറ്റാരുമില്ലാത്തതിനാൽ ആശുപത്രിയിൽ പോയില്ലെന്ന് എഴുപത്തിയഞ്ചുകാരിയായ ജാനകി പറഞ്ഞു.
കൊണ്ടുപോയതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഇത്ര ആട് കിടക്കുന്നു, അവർ പോയി ചത്ത്.
വീട്ടുമുറ്റത്തുള്ള കിണറിന് മുകളിലേക്കും മരക്കൊമ്പ് വീണിട്ടുണ്ട്. താമരക്കുളം പ്രദേശത്ത് മരങ്ങളും മരങ്ങളുടെ ശിഖരങ്ങളും വീണ് വൈദ്യുതി പോസ്റ്റുകൾ ഒടിയുകയും കമ്പികൾ പൊട്ടിവീഴുകയും വൈദ്യുതി തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. News bureau, Charummood.